ആയഞ്ചേരി ശ്രീ അയ്യപ്പ ഭജനമഠത്തിന്റെ നേതൃത്വത്തിൽ ശ്രീ അയ്യപ്പ മഹാസത്രവും മണ്ഡലവിളക്ക് ആഘോഷവും നവംബർ ഇരുപത്തിയാറ് മുതൽ ഡിസംബർ ഒന്ന് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അയ്യപ്പ ഭജനമഠത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു പരിപാടി ഈ നവംബർ ഇരുപത്തി ആറ് മുതൽ നവംബർ മുപ്പത് വരെ നടക്കുകയാണ്. അത് ശ്രീ അയ്യപ്പ മഹാസത്രം. ഇത് കോഴിക്കോട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ആയഞ്ചേരി ശ്രീ അയ്യപ്പ ഭജനമഠത്തിൽ അതിന് വേദി ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സവിശേഷമായിട്ടുള്ള പ്രത്യേകതകളും പ്രാധാന്യവും ഈ ഒരു കാര്യപരിപാടിക്കുണ്ട്. വടകര മേഖലയുടെ പല പ്രദേശങ്ങളിൽ നിന്നും ധാരാളം സ്വാമി ഭക്തർ ഈ പ്രഭാഷണം, ഈ അയ്യപ്പ സത്രത്തിൽ പങ്കെടുക്കാൻ വേണ്ടി താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിപുലമായിട്ടുള്ള ഒരുക്കങ്ങൾ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള വിപുലമായ ഒരുക്കങ്ങൾ അവിടെ നടന്നു വരുന്നു. അത് നാളത്തേതുകൂടി പൂർത്തിയാവുകയും മറ്റന്നാൾ ബുധനാഴ്ച ഇരുപത്തിയാറ് വൈകുന്നേരം ആചാര്യഭരണത്തോടുകൂടി ഈ പരിപാടിക്ക് തുടക്കമാവുകയും ചെയ്യുന്നു. ഇതിൻ്റെ യജ്ഞ ആചാര്യൻ എന്ന് പറയുന്നത് ഏറെ പ്രശസ്തനായിട്ടുള്ള കണ്ണൂർ ജില്ലയിലുള്ള ശ്രീ എ ജി വിനോദ് അവർകളാണ്. സഹ യജ്ഞാചാര്യനായി പങ്കെടുക്കുന്നത് നമ്മുടെ നാട്ടുകാരനും ആയഞ്ചേരി മേഖലയുടെ ആധ്യാത്മിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ മോഹനൻ നൊച്ചാട് അവർകളാണ്. ഈ രണ്ട് ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് ഈ വിപുലമായ പരിപാടി നടക്കുന്നത്. അതിന് ഈ മേഖലയിലുള്ള എല്ലാ അയ്യപ്പ ഭക്തരെയും പൊതുജനങ്ങളെയും ഞങ്ങൾ വളരെ താല്പര്യത്തോടെ, സന്തോഷത്തോടെ, ഹാർദമായി ആയഞ്ചേരി ശ്രീ അയ്യപ്പ ഭജനമഠത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.